Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് എയർപോർട്ട് അതോറിറ്റിയിൽ ഉറപ്പായിട്ടും എന്തായിരുന്നു ഒരു ജോലി അവസരങ്ങളുണ്ട്. അപ്പൊ ജോലി അവസരങ്ങൾ എന്ന് പറയുമ്പോൾ ചെറിയ ജോലി അവസരങ്ങളല്ല, അത്യാവശ്യം നല്ല രീതിയിലുള്ള വേക്കൻസീസ് ആണ് ഇതിൽ വരുന്നത് കേട്ടോ. ആയിരക്കണക്കിന് വേക്കൻസി ഉള്ള ഓപ്പർച്യൂണിറ്റി ആണ് നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോ ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ, ഓക്കെ,
ഇളകി പോവാത്ത ഒരു സാധനം എന്റെ ഫേസിലുണ്ട്, എന്റെ ലിപ്സ്റ്റിക്. ഇതാണ് എൻ വൈ ബേയുടെ.
യൂട്യൂബ് ഒന്ന് സൗണ്ട് കൂടിയതാണ്. ഓക്കെ, അപ്പോ ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി നമ്മൾ നോക്കുവാണെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ ഈ കുറച്ച് ദിവസമായിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം ഇതുപോലുള്ള പലതരത്തിലുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എയർപോർട്ടിലൊക്കെ ജോലി ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. അപ്പൊ എന്തായാലും ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോവാം. അപ്പൊ നിങ്ങൾക്ക് ഇതില് ഓക്കെ ആണ്, നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ ടെൻത്തും പ്ലസ് ടു ഒക്കെയാണ്, എന്തായാലും ഓക്കെ ആയിരിക്കുമല്ലോ. അതുപോലെ തന്നെ ഒത്തിരി വേക്കൻസീസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സും കൂടിയിട്ട് ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലൊക്കെ ഉപയോഗപ്പെടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, അപ്പൊ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ വേണ്ടി നോക്കണേ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എന്താണ് ഇവിടുത്തെ പരിപാടി എന്ന് നോക്കാം അല്ലെ. അപ്പൊ ഭാരതീയ ഏവിയേഷൻ സർവീസസിലേക്കാണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കി നോക്കാം ഏതൊക്കെയാണ് ഇതിന്റെ start date for apply online എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റില് തുടങ്ങി. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലാണ്. അത് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലായത്. ഫീ പേ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലാണ്. ജനുവരി അഞ്ചിൽ തന്നെയാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ നിങ്ങൾ എന്തായിരുന്നു അതിന് ഉള്ളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഒരു രണ്ട് മാസം ഉണ്ടല്ലോ, രണ്ട് മാസമല്ല, ഏകദേശം ഒരു പത്ത് നാൽപ്പത് ദിവസം അല്ലെങ്കിൽ പത്ത് അമ്പത് ദിവസമൊക്കെ ഉള്ളൂ ഏകദേശം നമ്മൾ നോക്കിക്കഴിഞ്ഞാല്. അപ്പൊ അതിനുള്ളിൽ നിങ്ങൾ അപ്ലൈ ചെയ്യണം. ലാസ്റ്റിലേക്കായിട്ട് കാത്തിരിക്കരുത്. ലാസ്റ്റിലേക്കായിട്ട് കാത്തിരുന്ന എല്ലാ എപ്പോഴും വരുന്ന ഒരു പ്രശ്നം വരും. എന്താണ് എല്ലാ എപ്പോഴും വരുന്ന പ്രശ്നം? മറന്നുപോകും, മിക്ക ആൾക്കാർക്കും മറന്നുപോകും. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഉടൻ തന്നെ ഒന്ന് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ മോഡ് ഓഫ് എക്സാമിനേഷൻ എന്തായിരിക്കും ചോദിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് പറഞ്ഞില്ല. ഒന്നില്ലെങ്കിൽ ഓഫ്ലൈൻ എക്സാമിനേഷൻ ആയിരിക്കും. ഓഫ്ലൈൻ ആണെങ്കിൽ നിങ്ങളുടെ നിയർ ബൈ സെന്റർ ഉണ്ടാവും, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും. ഇപ്പൊ R R B S S C ഒക്കെ പോലെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും. അപ്പൊ എങ്ങനെ വേണമെങ്കിലും മോഡ് ഓഫ് എക്സാമിനേഷൻ ആവാന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എക്സാമിനേഷന്റെ ഡ്യൂറേഷൻ ഇവിടെ പറയുന്നുണ്ട് തൊണ്ണൂറ് മിനിറ്റ് ആണ്. അതായത് ഒന്നര മണിക്കൂറാണ് എക്സാമിനേഷന്റെ ഡ്യൂറേഷൻ വരുന്നത്. ഒന്നര മണിക്കൂറാണ് ഡ്യൂറേഷൻ വരുന്നത്. ഇനി ഇതിന്റെ ഡിക്ലറേഷൻ റിസൾട്ടിന്റെ പത്ത് ദിവസമാണ്. ഓക്കെ, പത്ത് ദിവസമാണ് ഡിക്ലറേഷൻ. അതായത് എക്സാം എഴുതിയിട്ട് പത്ത് ദിവസത്തിന് ശേഷം എന്തായിരുന്നു നിങ്ങൾക്ക് കൃത്യമായിട്ട് റിസൾട്ടും കിട്ടും. പെട്ടെന്ന് ജോലി വേണ്ടവര് നിർബന്ധമായിട്ട് അപ്പൊ അപ്ലൈ ചെയ്യേണ്ട ഒരു പോസ്റ്റ് ആണ് എന്ന് പറയുന്നത്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ് അപേക്ഷിക്കാനുള്ള പോർട്ടൽ പറയാൻ കേട്ടോ ജ്യോതിലക്ഷ്മി പറയാവേ. W W dot ഭാരതീയ ഏവിയേഷൻ ഡോട്ട് ഇൻ ആണ്. ഈ ഒരു സൈറ്റിൽ പോയിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഞാൻ സൈറ്റ് എടുത്ത് കാണിച്ചു തരാം കേട്ടോ ഈ വീഡിയോന്റെ ലാസ്റ്റ്. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ യെസ്, ഇതാ ഇതാണ് പ്രൊഫൈൽ നെയിം എന്ന് പറയുന്നത്. ഒന്ന് customer service agent C S A എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഉണ്ട്. അതിൽ എന്താണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്? നിങ്ങൾക്ക് പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഓക്കെ, പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഇതിന്റെ പേ സ്കെയില് അപ്രോക്സിമേറ്റ്ലി ആണ് പറയുന്നത്. അപ്പൊ ഇത് ബേസ് പേ ആണ്, ഇതിനേക്കാളും കൂടുതലാണ് ഉണ്ടാവുക പേ സ്കെയിൽ എന്ന് പറയുന്നത്. പതിനാലായിരം രൂപ മുതൽ ഇരുപത്തി എട്ടായിരം രൂപ വരെയാണ്. എത്ര വേക്കൻസീസ് ആണുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യായിരത്തി അഞ്ഞൂ അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തി എട്ട് വേക്കൻസീസ് ആണുള്ളത്. അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തി എട്ട് വേക്കൻസീസ് ആണുള്ളത്. ഇനി അടുത്തത് loader house house speak house keeping അല്ല ഹൗസ് കീപ്പിംഗ് വേക്കൻസി ആണുള്ളത്. അതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പത്താം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഇത് രണ്ടുമാണ് പോസ്റ്റ് വരുന്നത്. പത്താം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. പന്ത്രണ്ടായിരം മുതൽ പതിനെട്ടായിരം വരെയാണ് സാലറി. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ആൾക്കാർക്കും ഇതായിരിക്കും കുറച്ചുകൂടി സ്യൂട്ടബിൾ എന്ന് തോന്നുന്നു. മറ്റേത് കുറവ്, ജോലി കുറവായതുകൊണ്ടല്ല കേട്ടോ. നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങളുടെ അടുത്തുള്ള പത്താം ക്ലാസ് മാത്രം യോഗ്യതയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു പോസ്റ്റിലേക്ക് സജസ്റ്റ് ചെയ്യാം. ഇത് ബേസിക് പേ ആണ് വരുന്നത്. ഇതിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വേക്കൻസീസ് ഉണ്ട്. പക്ഷെ ഇത് നമ്മൾ നോക്കുമ്പോൾ അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് വേക്കൻസീസ് ആണ് വരുന്നത്. നമ്മുടെ കസ്റ്റമർ സർവീസ് ഏജന്റ് വരുമ്പോൾ അയ്യായിരത്തി, നമ്മൾ എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ കാണില്ലേ കസ്റ്റമർ സർവീസ് ആയിട്ട് അവിടെ ഇരിക്കില്ലേ, കോട്ടൊക്കെ ഇട്ടിട്ടിരിക്കില്ലേ, ആ ഒരു പോസ്റ്റ് ആണ് നമ്മൾ ഇവിടെ വരുന്നത്. അപ്പൊ ഇതിന് ക്വാളിഫിക്കേഷൻ പറഞ്ഞു, ബേസിക് സാലറി പറഞ്ഞു, പോസ്റ്റിന്റെ പേര് എല്ലാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ കൃത്യമായിട്ട് എന്തായിരുന്നു ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓൺലൈൻ മോഡ് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഓൺലൈൻ മോഡ് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ, ഓഫ്ലൈൻ ഇല്ല. അതിപ്പോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മിക്കതിലും എന്തായിരുന്നു ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും അപ്ലൈ ചെയ്യേണ്ടത്. അപ്പൊ അതും കൂടിയിട്ട് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സ്റ്റെപ്പ് വേണ്ടത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. Register using a valid and unique email I D and mobile number ഒക്കെ വെച്ച് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉറപ്പായിട്ടും അപ്ലോഡ് ചെയ്യണം. അത് നിങ്ങൾക്ക് കളർ ആവാം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആവാം. എയ്റ്റി പെർസെന്റേജ് ഫേസ് വിസിബിലിറ്റി വേണമെന്നുണ്ട് പറയുന്നുണ്ട്. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഫീ പേ ചെയ്യുന്നത് എങ്ങനെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ നെറ്റ് ബാങ്കിങ്ങോ അല്ലെങ്കിൽ യു പി I I deo ക്രെഡിറ്റോ debit കാർഡോ അങ്ങനെ വെച്ചിട്ട് എന്തെങ്കിലും ആവാം, അതും കൂടി പറയുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ബാക്കിയുള്ള പ്രോസസ്സൊക്കെ ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഞാനത് കാണിച്ചു തരാം, നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാം. ഒത്തിരി ഗൈഡ് ലൈൻസ് ഒക്കെ ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഈ ഇത്രയും ഫോമാറ്റിലാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡ് വരും. അഡ്മിറ്റ് കാർഡ് വരുന്ന സമയത്ത് നിങ്ങൾ പ്രിന്റ് എടുത്ത് പോയി എക്സാം എഴുതുക. അതുപോലെ തന്നെ ഇവിടെ പറയുന്നത് ട്രാൻസ്പെറന്റ് ബോൾ പെന്നിലൂടെയാണ് നമ്മൾ എക്സാം എഴുതേണ്ടത്. അത് നോർമലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ എക്സാം അങ്ങനെയാണല്ലോ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. Passport size photograph for the attendance sheet എന്ന് പറയുന്നുണ്ട്. വാലിഡ് ഒറിജിനൽ I D പ്രൂഫും നിങ്ങളുടെ കയ്യിൽ വേണം. അത് പാനോ എന്ത് വേണമെങ്കിലും ആവാം. അപ്പൊ അതാണ് മെയിൻ ആയിട്ടുള്ള ഇവിടെയുള്ള കാര്യങ്ങൾ. പിന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. I D കാർഡായിട്ട് എന്തൊക്കെ കൊടുക്കാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒത്തിരി ഗൈഡ് ലൈൻസ് ഉണ്ട്. ഇനി എക്സാം ഫീ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ നാനൂറ്റി ഇരുപത്തി അഞ്ചാണ്. Customer service agent exam plus G S T ആണ് നാനൂറ്റി ഇരുപത്തി അഞ്ച് പ്ലസ് ജി എസ് ടി ആണ് എക്സാം ഫീ ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ ലോഡർ ഹൗസ് കീപ്പിംഗിൽ മുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ജി എസ് ടി ആണ് കൊടുക്കുന്നതാണ്, അത്രയാണ് വരുന്നത് കേട്ടോ. പിന്നെ അടുത്ത എന്താ പ്രത്യേകിച്ച്, ആ ഇനി ഏജ് ലിമിറ്റ് നോക്കണം. ഏജ് ലിമിറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സെൻട്രൽ സർവീസ് ഏജന്റിന് ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഹൗസ് നമ്മുടെ ലോഡർ ഓർ ഹൗസ് കീപ്പിംഗിൽ വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് വരുന്നത്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഓൾറെഡി നമ്മൾ പറഞ്ഞു. സിലബസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നൂറ് മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. അഭിജിത്ത് യെസ്. എക്സാം നമുക്ക് എന്തായാലും സമയം ഉണ്ടാവും, അത് ഒരുപാട് സമയമില്ല. ജനുവരി അഞ്ചാം തീയതി ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മൂന്നോ നാലോ മാസം കഴിഞ്ഞിട്ട് എക്സാം ഉണ്ടാവും. നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ വരുന്നത് കേട്ടോ. സിലബസ് അറിയണ്ടേ? ഞാൻ ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ആ പെർമനന്റ് ആണ് സാന്ദ്ര, പെർമനന്റ് ആയിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റി ആണ് കേട്ടോ. പെർമനന്റ് ആയിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റി ആണ്. ഇനി ഇതിൽ വരുന്നത് ഇംഗ്ലീഷ്. ഇംഗ്ലീഷിന് ഇരുപത് മാർക്കാണ്. നോർമൽ നമുക്ക് എക്സാമിന് വരുന്ന സെയിം സിലബസ് ആണ് ഇംഗ്ലീഷിന്റെ വരുന്നത്. ഇനി കറണ്ട് അഫയേഴ്സിൽ പതിനഞ്ച് മാർക്കാണ്. അത് നാഷണൽ വേണം ഇന്റർനാഷണലും വേണം. ഓക്കെ, നാഷണൽ വേണം ഇന്റർനാഷണൽ വേണം എന്നാണ് പറയുന്നത്. അത് ഫ്ലോർ ജോബ്സ് ഒക്കെയാണ് വരുന്നത് സാന്ദ്ര. ഇനി സയൻസ് ആൻഡ് ഏവിയേഷൻ പത്ത് മാർക്കാണ്. ഈ പത്ത് മാർക്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഏവിയേഷൻ നോളേജും വേണം. പിന്നെ social studies, history, politics, geography പതിനഞ്ച് മാർക്കിനാണ് വരുന്നത്. പിന്നെ മാത്സ് ആസ് യൂഷ്വൽ ഉള്ള മാത്സും റീസണിങ്ങും ആണ്. മാത്സും റീസണിങ്ങും കുത്തിയിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ സുഖമാണ്. ഇരുപത് ഇരുപത് നാൽപ്പത് മാർക്ക് നേടാം. ഇംഗ്ലീഷും കൂടി പഠിച്ചു കഴിഞ്ഞാൽ അറുപത് മാർക്ക് നേടാം. ബാക്കി ജി കെയിൽ നിന്ന് നിങ്ങളൊരു നാൽപ്പത് മാർക്ക് നേടിയാൽ മതി. അങ്ങനെ ഉണ്ട് കേട്ടോ. ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. ഞാൻ ലിങ്ക്ഡിനിലുണ്ട്, പക്ഷെ അത്ര ആക്റ്റീവ് ഒന്നുമല്ല, എന്നാലും ഞാൻ ലിങ്ക്ഡിനിലുണ്ട്. ഓക്കെ, അപ്പോ അറുപത് മാർക്ക് മാത്സ്, ഇംഗ്ലീഷ്, റീസണിങ്ങിൽ തന്നെ ഉണ്ട്. ബാക്കി ജി കെ ആണ് നാൽപ്പത് മാർക്ക് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് മറക്കാതിരിക്കുക. ഓക്കെ, അപ്പൊ ഇതൊന്ന് മറക്കാതിരിക്കുക. നിങ്ങൾ എല്ലാവരും അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം പ്ലസ് ടു ഒക്കെ ക്വാളിഫിക്കേഷൻ മതി. അപ്പൊ അത്യാവശ്യം നല്ലൊരു ജോലിയാണ്. നിങ്ങൾക്ക് നല്ല വേക്കൻസി ഉണ്ട് അല്ലെ? അയ്യായിരത്തിൽ കൂടുതൽ വേക്കൻസി ഉണ്ട് നമ്മുടെ കസ്റ്റമർ സർവീസ് ഏജന്റിന് അയ്യായിരത്തിൽ കൂടുതലാണ് വേക്കൻസി ഉള്ളത്. നിങ്ങൾ നോർമലി പഠിക്കുന്ന സെയിം സാധനങ്ങളല്ലേ ഇതിലുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഏവിയേഷൻ നോളേജ് മാത്രം കുറച്ച് ബാക്കി ഇവിടെ ഉണ്ട്. അത് എത്ര ചോദിക്കും? നാ പത്ത് മാർക്കിന് നാല് ഭാഗമാണ്. അപ്പൊ നമ്മൾ മാക്സിമം പോയിക്കുന്ന ഒരു മൂന്ന് മാർക്കാണ് ഏവിയേഷൻ നോളജ് ചോദിക്കുള്ളൂ. അതങ്ങോട്ട് എലിമിനേറ്റ് ചെയ്താൽ പോലും നമ്മൾ ആർ ആർ ബിക്കും എസ് എസ് സിക്കും പി എസ് സിക്കൊക്കെ പഠിക്കുന്ന സെയിം സംഭവമാണ് ഇവിടെ വരുന്നത്. C B T C B T ആയിരിക്കാനാണ് മിക്കവാറും സാധ്യത. അവർ കൊടുത്തിരിക്കുന്ന offline or C B T എന്നാണ്. പക്ഷെ സി ബി ടി ആയിരിക്കാനാണ് ചാൻസ് കൂടുതൽ. നോർമലി സി ബി ടി ആണ്, പക്ഷെ ഒരു എന്തെങ്കിലും ഒരു ഇതായതുകൊണ്ട് അവർ ഓഫ്ലൈൻ ഓർന്ന് കൊടുത്തിരിക്കുകയാണ്. സി ബി ടി ആയിരിക്കും വരുന്നത്. ലക്ഷ്മി ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത് കേട്ടോ. ഇനി ഇതിന് മിനിമം ക്വാളിഫയിങ് മാർക്ക് ഉണ്ട്. മുപ്പത്തഞ്ച് ശതമാനമെങ്കിലും മിനിമം ക്വാളിഫയിങ് മാർക്ക് മുപ്പത്തഞ്ച് ശതമാനമെങ്കിലും വേണം. നെഗറ്റീവ് മാർക്ക് ഉണ്ട്. Negative mark point two five മാർക്കാണ് നെഗറ്റീവ് മാർക്ക്. അതായത് വൺ ബൈ തേർഡ് അല്ല, വൺ ബൈ ഫോർത്ത് ആണ് വരുന്നത്. ഓക്കെ, ഇനി പേപ്പർ ഇംഗ്ലീഷിലും ഉണ്ട് ഹിന്ദിയിലും നിങ്ങൾക്ക് ഉണ്ട് എന്നാണ് പറയുന്നത്. മോഡ് ഓഫ് എക്സാമിനേഷൻ നമ്മൾ പറഞ്ഞു C B T O M R based ആണ് എക്സാമിനേഷൻ. ഒ എം ആർ ആണ്, സി ബി ടി ആവാം അല്ലെങ്കിൽ O M R based examination ആണ് ആവുന്നതെന്നാണ് പറയുന്നത്. പിന്നെ പിന്നെന്തായിരുന്നു ഡിഫിക്കൽട്ടി ലെവൽ അങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ secondary and senior secondary level question ആ അത്രയും ഡിഫിക്കൽട്ടി ലെവലേ ഉണ്ടാവുള്ളൂ. N C R T secondary and senior secondary ലെവലല്ലേ, അതാണ് അതിന്റെ ഡിഫിക്കൽട്ടി ലെവൽ എന്ന് പറയുന്നത് എക്സാമിനേഷൻ. അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇനി അടുത്തത് ഇനി ഇവിടത്തെ നമ്മുടെ ലോഡർ അല്ലെങ്കിൽ ഹൗസ് കീപ്പിംഗ് ഈ ജോലിക്കുള്ള ഡിഫിക്കൽട്ടി ലെവൽ മറ്റേ എക്സാമിന് നോക്കുമ്പോൾ കുറച്ചുകൂടി കുറവായിരിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ എക്സാമിനേഷൻ സെന്റർ കൊടുക്കാം, അല്ലെങ്കിൽ ഓൺലൈൻ ആയിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഒറ്റൊരു എക്സാം മാത്രമേ ഉള്ളൂ ജ്യോതിലക്ഷ്മി, ഒറ്റൊരു എക്സാം മാത്രമേ ഉള്ളൂ, അതിൽ കൂടുതൽ ഒരു എക്സാമും ഇല്ല, ഒറ്റൊരു എക്സാം മാത്രമേ ഉള്ളൂ. ഇത് അപ്ലൈ ചെയ്യാൻ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇതാട്ടോ, ഇതാ ഇത് കാണുന്നില്ലേ? കാണുന്നുണ്ടല്ലോ. ഇത് കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും, ഇംഗ്ലീഷിലെ നോട്ടിഫിക്കേഷൻ കിട്ടും, നിങ്ങൾക്ക് അത് എടുക്കാം. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇപ്പൊ ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ഇങ്ങനെ കൊടുക്കാം, ക്ലിക്ക് ചെയ്യാം, എന്നിട്ട് അപ്ലൈ കൊടുക്കാം. അപ്ലൈ കൊടുക്കുമ്പോൾ ഈ ഒരു ഫോൾഡർ വരും. ഈ ഒരു ഫോൾഡർ വരുമ്പോൾ അതെ പ്രൊഫൈല് പ്രൊഫൈൽ എന്ന് തന്നെ നമ്മുടെ ഇപ്പൊ ഞാൻ എടുത്തിരിക്കുന്ന പ്രൊഫൈൽ എന്ന് പറയുന്നത് കസ്റ്റമർ സർവീസ് ഏജന്റിന്റെയാണ് പ്രൊഫൈൽ എടുത്തിരിക്കുന്നത്. ഇതാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം. ഇതൊക്കെ കൃത്യമായിട്ട് ഫില്ല് ചെയ്യുക. ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് ഫില്ല് ചെയ്യാൻ പറ്റണം. ഓക്കെ, അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്നു, നല്ല ജോലിയല്ലേ, അപ്ലൈ ചെയ്യണം കേട്ടോ. കാരണം ഒത്തിരി വേക്കൻസീസ് ഒക്കെ ഇല്ലേ. അതാണ് ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ തപ്പി പിടിച്ച് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരികയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും അപ്ലൈ ചെയ്ത് എക്സാം എഴുതി ജോലി കിട്ടിയിട്ട് ഇവിടെ വന്ന് കമന്റ് ചെയ്യണം കേട്ടോ, മിസ് അത് ഓർമ്മിച്ചത് കാരണം കിട്ടിയത്. കാരണം അങ്ങനെയുള്ള കുറെ ജോലി നമുക്ക് എപ്പോഴും ഒത്തിരി ജോലി അവസരങ്ങൾ ഉണ്ടാവും, പക്ഷെ നമ്മളത് കാണാതെ പോകുന്ന ഒരു സിറ്റുവേഷൻ ആണുള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളായിട്ടത് കാണാതെ പോകണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ തപ്പി പിടിച്ചിട്ടാണ് നിങ്ങൾക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ചിലപ്പോ എല്ലാം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ലെങ്കിലും മെജോറിറ്റി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ചിലതിനൊക്കെ എക്സ്പീരിയൻസ് ഒക്കെ വേണ്ടതായിരിക്കും. ഇപ്പൊ രണ്ടു ദിവസം മുമ്പൊക്കെ ഞാൻ ഒരു ഇത് കൊണ്ടുവന്നുള്ള എക്സ്പീരിയൻസ് ഒക്കെ വേണം. പക്ഷെ ഇതിനങ്ങനെ ഒന്നുമില്ല, എക്സ്പീരിയൻസ് ഒന്നും വേണ്ട, ഫ്രഷർക്കും അപ്ലൈ ചെയ്യാം. ഈ രീതിയിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ അത് മറക്കരുത്, അപ്ലൈ എല്ലാവരും അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ വേറൊരു സ്ലൈഡും കൂടി ഞാൻ ഇപ്പൊ ഷെയർ ചെയ്യാം. ഈ സ്ലൈഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു സ്ലൈഡാണ്. എന്താണ് ഈ സ്ലൈഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരുന്നു അതെന്താ ലിങ്ക്ഡിൻ, അതല്ല ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ profile U R L, LinkedIn profile U R L ഇവിടെ ഇവിടെ ഒരു ഇതും പേസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഷോർട്ട് ഒരു ഒരെണ്ണം പോലെ നമുക്ക് പേസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. Okay fine. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ദേ അയ്യോ ആ നമ്മുടെ പി ഡബ്ല്യു സി കോഴ്സിനെ കുറിച്ചാണ്. നമുക്കൊരു പി ഡബ്ല്യു സിയുടെ ഒരു കോഴ്സ് ഉണ്ട് കേട്ടോ. ഈ ഒരു കോഴ്സ് നാസ്കോം സർട്ടിഫൈഡ് ആണ് ഈ ഒരു കോഴ്സ്. ഈ ഒരു കോഴ്സിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് എ ഐ എങ്ങനെ പഠിക്കാം അതാണ് മെയിൻ ആയിട്ട് നമ്മൾ ഇത് നോക്കുന്നത്. അപ്പൊ എ ഐ ബേസ്ഡ് ടെക്നോളജി ഇപ്പൊ എല്ലാവർക്കും അറിയണല്ലേ, പുതിയ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ടെക്നോളജിക്ക് എല്ലാവർക്കും അറിയണം. അതേപോലെ നമ്മൾ എ ഐ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സംഭവമാണിത്. അപ്പൊ ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാൻ മാത്രമല്ല, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും ലിങ്ക് ഉണ്ട്. നിങ്ങൾ ആ ലിങ്കിൽ കയറി ഒന്ന് രജിസ്റ്ററും കൂടി ചെയ്യുക. രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് ഫീസ് എത്രയാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തായിരുന്നു നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നിങ്ങൾ അതൊന്ന് ചെയ്യാൻ വേണ്ടി നോക്കുക. എന്തായിരുന്നു എനിക്ക് തൊള്ള ഒൻപതിനായിരം രൂപ എ ഐ പഠിച്ചിട്ടാണോ? കൊള്ളാം, ഫൈൻ. അപ്പോ എ ഐ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാൻ പറയുന്നില്ല, താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട. ഓക്കെ ശരി. അപ്പൊ എന്തായാലും വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. നാളെ.